നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിനെയും ട്രംപിനെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇറാൻ. എന്തൊക്കെ ഭീഷണികൾ നടത്തിയിട്ടും ഉപരോധങ്ങൾ നടത്തിയിട്ടും ഇറാൻ അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ മുന്നിൽ വഴങ്ങുന്നില്ല. ഇസ്രയേലും അമേരിക്കയും ആക്രമിക്കുമെന്ന് ദിനംപ്രതി ഭീഷണി മുഴക്കുമ്പോഴും അവർക്ക് മുന്നിൽ നെഞ്ചുറപ്പോടെ തന്നെയാണ് ഇറാൻ നിലകൊള്ളുന്നത്. ചുമ്മാ നിൽക്കുക മാത്രമല്ല, അവർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടികളും ഇറാൻ നൽകുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്നലെ കേട്ട കാര്യം. അതായത് ഇസ്രയേലിന്റെ ആണവ പദ്ധതികളുമായും മറ്റ് സൈനിക നീക്കങ്ങളുമായും സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെയുള്ളവ ഇറാൻ ചോർത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ നിരവധി സെൻസിറ്റീവ് രേഖകൾ ഇറാന്റെ രഹസ്യ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന കാര്യം സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇത് ഇസ്രയേലിന് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറുകയായിരുന്നു. അമേരിക്കയുടെ നിലപാടാണെങ്കിലോ ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ അവിടെ റഷ്യയുടെ നിലപാട് കടുത്തതോടെ ഇത്തരമൊരു നീക്കത്തിൽ നിന്നും അമേരിക്കയ്ക്ക് പിന്മാറേണ്ടി വരികയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഏപ്രിലിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയിൽ ട്രംപ് ഇടപെട്ട് തടഞ്ഞത്. ഇറാനെ ആക്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കലാശിക്കുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് ഇസ്രയേലിന് നൽകിയിരുന്നത്. മാത്രവുമല്ല, കടൽ മാർഗമുള്ള ലോക വ്യാപാരം അതോടെ നിലയ്ക്കുകയും ചെയ്യും. ഇപ്പോൾ കടൽ മാർഗം ലോകത്തെ വിറപ്പിക്കാൻ ഉള്ള ശേഷി ഇറാനും അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കും ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. കാരണം ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ നിന്നും യഥാർത്ഥത്തിൽ ഓടി ഒളിച്ചതായിരുന്നല്ലോ ട്രംപ്. എന്ത് തന്നെ സംഭവിച്ചാലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ലെന്ന് തന്നെയാണ് ഇറാൻ ഇതിലൂടെയൊക്കെ വ്യക്തമാക്കുന്നത്. ആണവായുധം സ്വന്തമാക്കുന്നതിന്റെ അടുത്ത് നിൽക്കുന്ന ഇറാൻ ഏത് നിമിഷവും അത് സ്വന്തമാക്കുമെന്ന റിപ്പോർട്ടുകളാണ് യഥാർത്ഥത്തിൽ ട്രംപിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഇറാനിന്മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലുള്ള ഉപരോധങ്ങൾക്ക് പുറമെ ഇറാന്റെ ദേശീയ ടാങ്കർ കമ്പനിയുമായി ബന്ധമുള്ള കുറഞ്ഞത് രണ്ട് കമ്പനികളെയും മറ്റ് ഇരുപത്തിയേഴ് സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പുതിയ ഉപരോധം അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. എന്നാൽ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളായ ഉത്തര കൊറിയയും റഷ്യയും ചേർന്ന് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാനാണ് ഇറാൻ ഇപ്പോൾ തീരുമാനിക്കുന്നത്. ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും തിരിച്ചടിയാണ്. ഇറാന് നേരെ ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും ആ നിമിഷം തന്നെ ഇസ്രയേലിനെയും ഭൂപടത്തിൽ നിന്ന് മാറ്റുമെന്നാണ് ഇറാന്റെ സൈനിക നേതൃത്വം ഇതോടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള മാരക ആയുധങ്ങളും ഇസ്രയേൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ സാങ്കേതിക വിദ്യകളും അവരുടെ കയ്യിലുണ്ട്. അത് ഇസ്രയേലിന് നന്നായി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഹൂതികൾ അയച്ചിട്ടുള്ള പല മിസൈലുകളും കണ്ട് ഭയന്നത് നെതന്യാഹു തന്നെയായിരുന്നു. ഇതോടെ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇറാനെതിരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും അത്തരമൊരു കാര്യം ചോർത്തിയതോടെ നെഞ്ചിടിപ്പോടെ ഇരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്.